1972 ഏപ്രിൽ 27-ന് അന്നത്തെ വൈദ്യുതി മന്ത്രിയായിരുന്ന MN Govindan നായരാണ് പീരുമേട് പോത്തുപാറ KSEB section ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അതിനുശേഷം ഇന്നുവരെ ഈ കെട്ടിടത്തിൽ യാതൊരുവിധ വാർഷിക അറ്റകുറ്റപ്പണിയും നടത്തിയിട്ടില്ല. വർഷങ്ങൾ പിന്നിട്ടതോടെ ഈ കെട്ടിടം നിലവിൽ ജീർണാവസ്ഥയിലാണ്. പരിമിതികൾക്കുള്ളിൽ നിന്നാണ് ഇവിടുത്തെ ജീവനക്കാരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ. കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പാളികളെല്ലാം അടർന്നു വീഴുന്നുണ്ട്. ചില ഭാഗത്ത് കോൺക്രീറ്റ് കമ്പികൾ തെളിഞ്ഞു നിൽക്കുകയാണ്. മഴക്കാലത്ത് ചോർച്ചയുമുണ്ട്. ജനലുകളും വാതിലുകളുമെല്ലാം കാലപ്പഴക്കത്താൽ നാശത്തിന്റെ വക്കിലാണ്. ഇതുകൂടാതെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയും നേരിടുന്നുണ്ട്. സ്ത്രീകളടക്കമുള്ള ജീവനക്കാരുള്ള ഇവിടെ സൗകര്യപ്രദമായ ഒരു ടോയ്ലറ്റ് പോലുമില്ല. ഇതുകൂടാതെ ജീവനക്കാർക്കുള്ള ക്വാർട്ടേഴ്സുകളും കാലഹരണപ്പെട്ട് നാശത്തിന്റെ വക്കിലാണ്. മിക്ക ജീവനക്കാരും പുറത്ത് വാടകയ്ക്ക് മുറിയെടുത്താണ് താമസിക്കുന്നത്. ചില ആളുകൾ കൈക്കാശ് മുടക്കി ക്വാർട്ടേഴ്സിന്റെ അറ്റകുറ്റപ്പണി നടത്തി ഉപയോഗിക്കുന്നുണ്ട്. കെട്ടിടത്തിന്റെ വയറിങ്ങുകളടക്കം നാശത്തിന്റെ വക്കിലാണ്. ഇതുകൂടാതെ മറ്റൊരു പ്രധാന പ്രതിസന്ധി പീരുമേട് പോത്തുപാറ സെക്ഷൻ ഓഫീസിന് കീഴിലെ വലിയ വിസ്തൃതമായ ഏരിയയാണ്. വണ്ടിപ്പെരിയാർ 56-ാം മൈൽ മുതൽ വാഗമൺ, പുള്ളിക്കാനം, ഇടുക്കുപാറ വരെയാണ് സെക്ഷൻ ഓഫീസിന്റെ വിസ്തൃതി. നിലവിൽ 20,000 ഉപഭോക്താക്കളാണ് ഉള്ളത്. ഒരു സെക്ഷൻ ഓഫീസിന് കീഴിൽ പരമാവധി 10,000 ഉപഭോക്താക്കൾ എന്ന വിധമാണ് കണക്ക്. 240 സ്ക്വയർ കിലോമീറ്ററാണ് ഈ സെക്ഷൻ ഓഫീസിന് കീഴിലെ ചുറ്റളവ്. 60-75 സ്ക്വയർ കിലോമീറ്റർ ചുറ്റളവാണ് സാധാരണ സെക്ഷൻ ഓഫീസുകൾക്ക് ഉള്ളത്. സമീപത്തെ മറ്റു പല സെക്ഷൻ ഓഫീസുകളും വർഷങ്ങൾക്ക് മുൻപേ വിഭജിച്ചിട്ടും പീരുമേട് പോത്തുപാറ സെക്ഷൻ ഓഫീസിന്റെ വിഭജനം ഇതുവരെയും നടപ്പിലായിട്ടില്ല.
KSEBയുടെ പോത്തുപാറയിൽ പ്രവർത്തിക്കുന്ന പീരുമേട് സെക്ഷൻ ഓഫീസ് 1972-ൽ സെക്ഷൻ ഓഫീസും അതുപോലെ അനുബന്ധിച്ച് അവിടെ ജീവനക്കാർക്ക് താമസിക്കാനുള്ള ക്വാർട്ടേഴ്സുകളൊക്കെ നിർമ്മിച്ചത്. പക്ഷേ അതിനുശേഷം ഒരു മെയിൻ്റനൻസ് പോലും നടത്താത്ത കേരളത്തിലെ ഏക സർക്കാർ സ്ഥാപനമാണ് പോത്തുപാറയിൽ പ്രവർത്തിക്കുന്ന KSEBയുടെ സെക്ഷൻ ഓഫീസും അതുപോലെ തന്നെ ക്വാർട്ടേഴ്സുകളും. സെക്ഷൻ ഓഫീസിനകത്താണെങ്കിൽ മുകളിൽ നടന്ന് നടന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണെങ്കിൽ സ്ത്രീകളും ഒക്കെ ജീവനക്കാരായിട്ടുണ്ട്. അവർക്കൊന്ന് ബാത്റൂമിൽ പോകുവാൻ പോലുമുള്ള സൗകര്യം അതിനകത്തില്ല. അതുപോലെ തന്നെ ആ പ്രദേശം മുഴുവൻ കാട് പിടിച്ച് പന്തലിച്ച് കിടക്കുകയാണ്. അതിനകത്ത് വന്യമൃഗങ്ങൾ തന്നെ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും സംശയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മലപ്പാമ്പുകളുമൊക്കെ ആ കോമ്പൗണ്ടിൽ ഇഷ്ടം പോലെ ഉണ്ടെന്നാണ് എല്ലാവരും അവിടെയുള്ള ജീവനക്കാർ പോലും പറയുന്നത്. അടിയന്തിരമായി പീരുമേട് സെക്ഷൻ പോത്തുപാറയിൽ പ്രവർത്തിക്കുന്ന KSEBയുടെ പീരുമേട് സെക്ഷൻ ഓഫീസ് അടിയന്തിരമായി ഓഫീസും അതുപോലെ തന്നെ ക്വാർട്ടേഴ്സുകളും പുനരുദ്ധാരണം ചെയ്യുകയോ അല്ലാതെ പുതിയത് നിർമ്മിക്കുകയുണ്ട്. അതിനുവേണ്ടിയുള്ള ആവശ്യാനുസരണ സ്ഥലമൊക്കെ അവിടെ കിടപ്പുണ്ട്. അതുപോലെ തന്നെയാണ് പീരുമേട്ടിൽ കെഎസ്ഇബിയുടെ സ്ഥലം കുറേ കിടക്കുന്നു. അവിടെ രണ്ട് കെട്ടിടമുണ്ട്. ആ കെട്ടിടമെല്ലാം ഇടിഞ്ഞ് ഇടിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതൊന്ന് അന്ന് മെയിൻ്റനൻസ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഈ ഒരു ബില്ലിംഗ് യൂണിറ്റ് സെക്ഷനോ എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കുവാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് ഈ രണ്ട് കാര്യത്തിലും അടിയന്തരമായി സർക്കാർ ഇടപെടണം, ബോർഡും അടിയന്തരമായി ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വാഗമണ്ണിൽ താൽക്കാലികമായി സബ് ഓഫീസ് തുടങ്ങിയെങ്കിലും ആവശ്യത്തിന് ജീവനക്കാർ ഇല്ലാത്തതിനാൽ ഇതിന്റെ പ്രവർത്തനവും കാര്യക്ഷമമല്ല. ഇത്രയും വലിയ വിസ്തൃതിയുള്ളത് മൂലം വൈദ്യുതി തകരാറുകൾ കൃത്യമായ സമയത്ത് പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യം നിലവിലുണ്ട്. സാധാരണ ഒരു സെക്ഷൻ ഓഫീസിൽ വേണ്ട ജീവനക്കാർ മാത്രമാണ് ഇവിടെയുള്ളത്. എന്നാൽ ഇരട്ടിയിലധികം ഏരിയ വലിയ പ്രതിസന്ധിയാണ് ഇവർക്കുണ്ടാക്കുന്നത്. News bureau, Peermade.